ഇന്നലെ പുറത്തിറങ്ങിയ കാര്യമൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണും. പക്ഷെ പുറത്തിറങ്ങിയപ്പോൾ പൾസറിന് കിട്ടിയ ആ ഒരു സ്വീകരണം നിങ്ങൾ കാണണം. ഒരു മന്ത്രിക്ക് പോലും ഇത്രയും സ്വീകരണം കിട്ടില്ല എന്ന് പറയാം. ഒരു കൊടും കുറ്റവാളി ഇത്രയും വലിയ അപരാധം ചെയ്ത് ഏഴര വർഷത്തോളം അകത്ത് കിടന്നിട്ട് പുറത്തിറങ്ങിയപ്പോൾ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുന്ന വ്യക്തികളാണ് നമുക്ക് ചുറ്റുമുള്ളവർ. എന്നിട്ട് മാധ്യമപ്രവർത്തകർ, എനിക്ക് തോന്നുന്നു അഭിഭാഷകനാണെന്ന് തോന്നുന്നു പൾസർ സുനിയുടെ, അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിച്ചു, എന്തിനാണ് ഇപ്രകാരമൊക്കെ ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ, ഇതുകൊണ്ട് നിങ്ങൾ സമൂഹത്തിന് കൊടുക്കുന്ന ആ ഒരു ഉപദേശം എന്താണ്? ഇതിന് അഭിഭാഷകൻ പറയുന്ന മറുപടി നിങ്ങളൊന്ന് കേട്ടു നോക്കണം.
ഞാൻ ആ Pulsar suni ഇവിടെ ആരെങ്കിലും കൊന്നോ? അപ്പൊ നടന്നത് നമുക്കറിയണ്ടേ?
ബെസ്റ്റ് അല്ലേ? അടിപൊളി. ഇങ്ങനെ വേണം അഭിഭാഷകനായ. അതായത് Pulsar suni എന്ത് തെറ്റ് ചെയ്തു എന്നാണ് ഇപ്പോൾ ചോദിക്കുന്നത്. Pulsar suni ചെയ്ത തെറ്റ് ഏറ്റുപറയുകയും അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളടക്കം പോലീസ് പിടിച്ചെടുത്ത് ഇപ്പോഴും അത് കോടതിയിൽ സൂക്ഷിക്കുന്നു. ഏഹ് ഇത്രയും കാര്യങ്ങൾ ആളുകൾ കണ്ടതിന് ശേഷവും ഇപ്പോഴും അഭിഭാഷകൻ പറയുന്നു ആ നടി പിറ്റേ ദിവസം ജോലിക്ക് പോയ വ്യക്തിയാണ്, ആ നടി അവിടെ എന്താണ് സംഭവിച്ചത് നമുക്ക് ആർക്കും അറിയില്ലെന്ന്. അപ്പോൾ ഈ പിടിച്ചെടുത്ത വീഡിയോയിൽ എന്തോന്ന് സിനിമ പാട്ടാണോ? വളരെ വളരെ മോശം. ചുമ്മാ അല്ല നമ്മുടെ നാട്ടിലെ പീഡനങ്ങളൊക്കെ ഇങ്ങനെ കൂടുന്നത്, അമ്മാതിരി പ്രോത്സാഹനമാണ് എല്ലാവരും കൊടുക്കുന്നത്. എന്നിട്ട് ചോദിക്കുന്നു ഏഴര വർഷം എന്തിനാണ് Pulsar suni വെറുതെ അകത്ത് കിടന്നതെന്ന്. അപ്പൊ പിന്നെ ഈ ഏഴര വർഷത്തിന് മുൻപ് എന്തുകൊണ്ട് ജാമ്യം കിട്ടിയില്ല? ഏകദേശം അഞ്ച് പ്രാവശ്യം ഹൈക്കോടതി എന്തുകൊണ്ട് ജാമ്യം നിഷേധിച്ചു? ഈ പറയുന്ന വ്യക്തിക്ക് എന്തുകൊണ്ട് നേരത്തെ പൾസർ സുനിയെ പുറത്തു കൊണ്ടുവരാൻ സാധിച്ചില്ല, ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ? ഇതൊന്നും ആരും ചോദിക്കുന്നില്ല. Pulsar suni ഒരു തെറ്റും ചെയ്തിട്ടില്ല, നടി എന്തോ കള്ളക്കേസ് കൊടുത്തതുപോലെയാണ് ഇപ്പോൾ ഓരോരുത്തരും നിന്ന് പറയുന്നത്. ഞാൻ പറയുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ ദയവായി ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒപ്പം ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.